അങ്ങനെ ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാനിത് ഞങ്ങളുടെ trip ഇൻ്റെ രണ്ടാം ഭാഗം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സൗണ്ടൊക്കെ ഇച്ചിരി മാറിയിരിപ്പുണ്ട്, ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അത് ആ ഒരു സമയത്താണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കൊണ്ട് ടോയ് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ഞങ്ങൾ നേരത്തെ ബുക്കൊന്നും ചെയ്തില്ല, കാരണം അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി സ്ഥലത്ത് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. മതിൽ ചാടിക്കടന്നു വരുന്ന എൻ്റെ ഹസ്ബൻഡാണിത്.
Sol y arena, oh so bright. Baila conmigo toda la night.
Second day. അവിടെ എത്തി ചെറുതായിട്ടൊന്ന് പണി പാളിയോ എന്ന് ഞങ്ങൾക്കൊരു സംശയം തോന്നി. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അത് നേരത്തെ ബുക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുള്ളൂ, എന്നാലും വെയിറ്റ് ചെയ്യാം, വരുമ്പോൾ നോക്കട്ടെ, ട്രെയിൻ വരുമ്പം എവിടെയെങ്കിലും ആരെങ്കിലും വരാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം ഞങ്ങൾ ചായക്കടയൊക്കെ തപ്പി അങ്ങ് ദൂരെ പോയി. അവിടെ ഒന്നും രാവിലെ തുറന്നിട്ടില്ല. അവസാനം ഞങ്ങൾ ട്രെയിൻ കയറാൻ വന്ന സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ദേ നമ്മുടെ ടോയ് ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പണി പാളിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതാ പച്ചക്കൊടി വീശിക്കൊണ്ട് ഞങ്ങളുടെ ട്രെയിൻ അങ്ങ് പോയി എന്നല്ലാതെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസമായിട്ടുള്ളല്ലോ. ഞങ്ങൾ നേരെ shimla യ്ക്ക് വിട്ടു. shimla അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഞങ്ങൾ നേരെ എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം അവിടെ ചെന്നിട്ട് സ്റ്റേ ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ shimla യിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചോളം കണ്ടപ്പോൾ അവിടെ നിന്നു. ഒരു ചോളമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് എവിടെ പോയാലും ചോളത്തിനോട് ഇച്ചിരി താല്പര്യം കൂടുതലാണ്. മണാലി പോയപ്പോഴാണ് ആദ്യമായിട്ട് കഴിച്ചത്, അവിടെ നിന്നാണ്. അപ്പോൾ പിന്നെ കുറച്ച് ടേസ്റ്റ് കൂടുതലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് വാങ്ങി കഴിച്ചു. അപ്പോഴാണ് ഞാൻ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് അത് നമ്മുടെ സിംഹവാലൻ കുരങ്ങ് ഇരിക്കുന്നത് കണ്ടത്. ഇനി കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു അപ്പോൾ സൂം ചെയ്തെടുത്തത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി shimla യിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം I love Shimla എന്നുള്ളതൊക്കെ എഴുതി. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ലിഫ്റ്റിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തു.
പക്ഷേ ലിഫ്റ്റ് വർക്ക്.
വർക്കിംഗ് കണ്ടീഷൻ ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തി. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് റോപ്പ് വേയിൽ കയറാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ട് അവരുടെ അടുത്ത് നിന്ന് നേരെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ നേരെ റോപ്പ് വേയിലേക്ക് പോകാൻ വേണ്ടിയിട്ടിങ്ങനെ ഏതോ ഇടതൂർന്ന വഴികളിലൂടെയൊക്കെ ഞങ്ങളിങ്ങനെ പോകാൻ പോവുകയാണ്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. എവിടെ ചെന്നാലും ഞങ്ങൾക്ക് നടക്കാനോ യോഗം എന്ന് പറയുന്നത് പോലെ ഇന്നലെ ഞങ്ങൾ കുറേ നടന്നു. ലാസ്റ്റ് വീഡിയോയിലും ഞങ്ങൾ കുറേ നടന്നായിരുന്നു ഒരു മാർക്കറ്റിലെത്തിയത്. അതുപോലെ തന്നെ ഇതിനും ഒരു കുന്ന് കയറി വേണം ചെല്ലാൻ.
നടന്ന് നടന്ന്.
ഫിറ്റ്നസ് ട്രെയിനേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഫിറ്റ്നസ് ഉള്ളതുകൊണ്ട് തന്നെയും ഞങ്ങൾ മടുത്തില്ല, ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് അതിനുള്ള സജ്ജീകരണമൊക്കെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ മുകളിലെത്തിയതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പുറകെ കാണിക്കുന്നതാണ്. അങ്ങനെ ഇത് ഇവരുടെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളുടെ മെഴുക് പ്രതിമകൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ വിചാരിക്കും ഒറിജിനൽ ആണെന്ന്. പക്ഷേ പിന്നീട് ആ ഒറ്റ നോട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊരു മെഴുക് പ്രതിമയാണെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങളിതാ അടുത്ത സാഹസികമായിട്ടുള്ളൊരു യാത്രയ്ക്ക് മുതിരുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. കുറച്ച് പേര് ഞങ്ങളുടെ കൂടെ തന്നെ, കുറച്ച് ഞങ്ങളുടെ കൂട്ടത്തിലല്ലാതെ ആ ഒരു റോപ്പ് വേയിനകത്ത് അതിനകത്ത് ഇരിക്കാൻ വേണ്ടി വേറെ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെയൊക്കെ കൂടെ ഞങ്ങളിങ്ങനെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നേരെ മുകളിലെത്തിയതിന് ശേഷം അവിടെ ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെമ്പിൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടെമ്പിളിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. വലിയൊരു ക്യൂ തന്നെ അവിടെ ഉണ്ടായിരുന്നു ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ക്യൂ കണ്ടതുകൊണ്ട് അധികം സമയമില്ലാത്തതുകൊണ്ടും നമ്മൾ ചുമ്മാ ആ ടെമ്പിളിന് ചുറ്റും ഒന്ന് കണ്ട് അവിടെ ഒരു വലിയൊരു ഹനുമാൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റോപ്പ് വേയിൽ തന്നെ ഞങ്ങൾ താഴത്തേക്ക് പോയി. അന്ന് തന്നെ തിരിച്ച് പോരണമായിരുന്നു, കാരണം വേറെ പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനില്ല. ഒരു വാട്ടർഫോളിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പകുതി വരെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ഇപ്പം അവിടെ വെള്ളമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ റൂട്ട് മാറ്റി പിടിച്ച് നേരെ ഡൽഹിയിലേക്ക് വിട്ടു പോരുകയാണ് ചെയ്തത്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines.
അങ്ങനെ റോപ്പ് വേയിലുള്ള യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയ പാടെ ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കയറി നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് യാത്ര തുടർന്നത്. പിന്നെ അവിടെ shimla യിലുള്ള ഫേമസ് ആയിട്ടുള്ള കുറച്ച് മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലൂടെ നടന്നിട്ടാണ് അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ചർച്ചും ഉണ്ടായിരുന്നു. ആ ചർച്ചും കൂടി കാണണമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ പോകുന്ന വഴിക്കാണ് മാർക്കറ്റും. നമ്മളിങ്ങനെ ചുമ്മാ കാഴ്ചകൾ കണ്ട് മാത്രമേ പോയുള്ളൂ. കാരണം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ kasuli യിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഒരു മാർക്കറ്റ് നമ്മൾ പോയതാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഇതൊക്കെ കണ്ട് വെറുതെ അങ്ങ് ചർച്ചിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം ഇതാണ് ചർച്ചിലേക്ക് പോകുന്ന വഴി. അങ്ങനെ ഞങ്ങളുടെ 2 ദിവസത്തെ trip ഇവിടെ അവസാനിച്ചു. ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കാരണം ഞങ്ങൾ വേറൊരു trip പോകുന്നുണ്ട്. ആ വീഡിയോ ഉടനെ പുറകെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.